എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തമയായിട്ടുള്ള സ്ത്രീയുടെ ലക്ഷണങ്ങൾ, അതുമല്ലെങ്കിൽ ഉയർന്ന നിലവാരമുള്ള സ്ത്രീകളുടെ ഒൻപത് ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഉടൻ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നാമതായിട്ട് ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീ, അതുമല്ലെങ്കിൽ ഉയർന്ന നിലവാരമുള്ളൊരു സ്ത്രീ എപ്പോഴും താനൊരു സ്ത്രീ ആയിരിക്കുന്നതിൽ അഭിമാനം കൊള്ളൂ എന്നുള്ളതാണ്. കാരണം ഒരു സ്ത്രൈണതയുടെ ശക്തി എന്താണെന്ന് അവൾക്കറിയാം. ഒരിക്കലും താൻ ബലഹീനയാണെന്നോ അബലയാണെന്നോ ചപലയാണെന്നോ ഇങ്ങനെ ഒന്നും ഒരു ഉയർന്ന നിലവാരമുള്ള സ്ത്രീ ചിന്തിക്കത്തില്ല. തൻ്റെ ശക്തിയെക്കുറിച്ചായിരിക്കും അവൾ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ ആ ഒരു ശക്തിയിൽ അവൾ അഭിമാനം കൊള്ളും. താനൊരു സ്ത്രീ ആയിരിക്കുന്നതിൽ അവൾ അഭിമാനം കൊള്ളും. അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും പുരുഷനെ പോലെ ആവാൻ ശ്രമിക്കത്തില്ല. പല സ്ത്രീകളും പുരുഷന്മാരെ പോലെ ആകാനായിട്ട് ട്രൈ ചെയ്യുകയാണ്. അതാണ് ശക്തി എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾ തങ്ങളുടെ സ്ത്രൈണതയുടെ മഹത്വം മനസ്സിലാക്കുന്നവരാണ്. ആ ഒരു സ്ത്രൈണതയെ ഉയർത്തിക്കാട്ടുന്നവരാണ്. തങ്ങളുടെ ആ ഒരു സ്ത്രൈണഭാവം തന്നെയാണ് എപ്പോഴും അവർ പുറത്ത് കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത് അവളുടെ ആ ഒരു സ്ത്രൈണമായിട്ടുള്ള ഭാവം തന്നെയാണ്. അപ്പോൾ അത് മാറ്റി അവൾ പുരുഷനെ അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവൾ ആ ഒരു സ്ത്രീ എന്നുള്ള ഒരു യുണീക്നെസ് അവൾക്ക് അവിടെ നഷ്ടപ്പെടും. പക്ഷേ ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾ തങ്ങളുടെ ആ ഒരു യുണീക്നെസ് കാത്തു സൂക്ഷിക്കും. അവരുടെ സ്ത്രൈണതയിൽ അവർ അഭിമാനം കൊള്ളും. ഒരിക്കലും ഞാനൊരു പുരുഷനായില്ലല്ലോ എന്നോർത്ത് അവൾ ദുഃഖിക്കത്തില്ല, കരയത്തില്ല, ഒക്കെ എൻ്റെ ആവശ്യമില്ല. കാരണം അവൾ ആ സ്ത്രൈണതയുടെ എല്ലാവിധ ഗുണങ്ങളും അവൾ ആസ്വദിക്കുന്നു, അതിൽ അഭിമാനിക്കുന്നു. അങ്ങനെ ഒരു ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീയായിട്ട് തന്നെ അവൾ ജീവിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾ അന്യൻ്റെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ട് ഒളിഞ്ഞു നോക്കത്തില്ല. തൻ്റെ ജീവിതം ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കൂ എന്നുള്ളതാണ്. കാരണം അവർക്കിങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കാനൊന്നും സമയമുണ്ടാവില്ല, അവർക്കിങ്ങനെ അസൂയപ്പെട്ട് നടക്കാൻ സമയമുണ്ടാവത്തില്ല. അതും അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വാചകടിച്ചിരുന്ന് വെറുതെ സമയം ഇങ്ങനെ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്ന് ടൈം വേസ്റ്റാക്കാനുണ്ടാവില്ല. മറിച്ച് അവർ സ്വന്തം ജീവിത നിലവാരം എങ്ങനെ മെച്ചപ്പെടുത്തും, അല്ലെങ്കിൽ സ്വയം എങ്ങനെ മെച്ചപ്പെടുത്തും എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അപ്പോൾ അവർ തൻ്റെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാനായിട്ട് സ്വന്തം സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടും തൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ അവരങ്ങനെ മാക്സിമം പരിശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ മൂന്നാമതായിട്ട് ഉയർന്ന നിലവാരമുള്ള ഉത്തമയായിട്ടുള്ള സ്ത്രീകൾ ഒരിക്കലും സ്വന്തം ശരീരത്തെ കച്ചവടവൽക്കരിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി തങ്ങളെ തന്നെ ഒബ്ജക്റ്റിഫൈ ചെയ്യാൻ അവർ നിന്നു കൊടുക്കത്തില്ല. മറ്റുള്ളവരെ കൊണ്ട് അവരെ ഇങ്ങനെ മുതലെടുക്കാനും അവർ സമ്മതിക്കത്തില്ല. അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള ധാർമ്മിക ബോധമുണ്ടായിരിക്കും, ധാർമ്മിക മൂല്യങ്ങളുണ്ടായിരിക്കും. അത് മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് അതൊരു വിപണന വസ്തുവാക്കി മാറ്റുന്ന രീതിയിലോ ഒന്നും അത്തരത്തിലുള്ള ഒരു ഇടപാടും അവർ നടത്തത്തില്ല. അതിനാരെയും അവർ സമ്മതിക്കത്തുമില്ല എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് അവർ സനാതന മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരായിരിക്കും. അതായത് നമുക്കറിയാം സ്ത്രൈണതയുടെ ഏറ്റവും മനോഹരമായ ചില ഭാവങ്ങളാണ് അവരുടെ കരുണ, അതും അല്ലെങ്കിൽ സഹാനുഭൂതി, അതും അല്ലെങ്കിൽ ആ ഒരു മാതൃത്വ വാത്സല്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണഗണങ്ങൾ സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ ആ ഒരു ഗുണഗണങ്ങളൊക്കെ അവരിൽ എപ്പോഴും അങ്ങനെ ഉന്നതിയിൽ തന്നെ പ്രകാശിച്ച് നിൽക്കും. തന്നെയല്ല അവരെപ്പോഴും മറ്റുള്ളവരോട് ബഹുമാനമുള്ളവരായിരിക്കും, പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കുന്നവരായിരിക്കും. വലിയ ധാർഷ്ട്യമോ അഹങ്കാരമോ ഒന്നും ഉണ്ടാവത്തില്ല. വളരെ ശാന്തമായിട്ടും വിനയത്തോടെയും ലാളിത്യത്തോടെയും വളരെ പ്രസന്നമായിട്ടുള്ളൊരു മുഖഭാവത്തിലും ഒക്കെ ആയിരിക്കും അവർ സംസാരിക്കുന്നത് പോലും. ഇനി അഞ്ചാമതായിട്ട് ഉത്തമയായിട്ടുള്ള സ്ത്രീ സ്വന്തം സ്നേഹിക്കുന്ന പുരുഷനോട് അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനോടൊക്കെ നൂറ് ശതമാനം അവൾ വിശ്വസ്തത പുലർത്തും എന്നുള്ളതാണ്. ഒരിക്കലും ഒരു അന്യപുരുഷന് തൻ്റെ മേൽ അവൾ യാതൊരു രീതിയിലും ഒരു ചാൻസ് നൽകത്തില്ല. അല്ലെങ്കിൽ തൻ്റെ കൂട്ടത്തിൽ ഒരു ചാൻസ് ഉണ്ട് എന്ന് മറ്റൊരു പുരുഷനെ അവൾ ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കത്തില്ല, അല്ലെ അവനങ്ങനെ മിഥ്യാപ്രതീക്ഷകൾ നൽകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് അവൾ വിവേകത്തോടു കൂടി പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സ്ത്രീകൾ വളരെ വിവേകമതികളുമായിരിക്കും, ബുദ്ധിമതികളുമായിരിക്കും, അനാവശ്യ ചൂഷണത്തിനൊന്നും ഇട നൽകുകയില്ല, അതിന് നിന്നു കൊടുക്കത്തുമില്ല എന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട് കൃത്യമായിട്ടുള്ള പേഴ്സണൽ ബൗണ്ടറീസ് പാലിക്കൂ എന്നുള്ളതാണ്. അതായത് ഓരോരുത്തരെ എവിടെ എവിടെ നിർത്തണം എന്നിവർക്ക് കൃത്യമായിട്ട് അറിയാം. അനാവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യം തൻ്റെ മേൽ അവർ ആർക്കും കൊടുക്കത്തില്ല. മെയിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, ആൺ സുഹൃത്തുക്കൾ, അപ്പോൾ അവരെയൊക്കെ നിർത്തേണ്ട സ്ഥാനത്തായിട്ടായിരിക്കും നിർത്തുക. അത് തന്നെയല്ല ഇവർക്ക് അനാവശ്യമായിട്ടുള്ള മെയിൽ ഫ്രണ്ട്സ് ഉണ്ടാവത്തുമില്ല. ഇവർ വളരെ ചൂസി ആയിരിക്കും, വളരെ സെലക്റ്റീവായിട്ടായിരിക്കും ആളുകളെ തിരഞ്ഞെടുക്കുക. ഇവരെ ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നവരെ ഒന്നും അവരെ അടുപ്പിക്കത്തേയില്ല. വളരെ നല്ലവരും വിശ്വസ്തരും എന്ന് തോന്നുന്നവരെ മാത്രം അവർ ആ രീതിയിൽ ഫ്രണ്ട്സാക്കും. അതും അവർക്ക് അമിത സ്വാതന്ത്ര്യം ഒന്നും നൽകത്തില്ല എന്നുള്ളതാണ്. കാരണം അമിത സ്വാതന്ത്ര്യം നൽകിയാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഓരോരുത്തരെയും അവർ വളരെ കൃത്യമായിട്ട് അവരവരുടെ അർഹിക്കുന്ന സ്ഥാനമേ കൊടുക്കത്തുള്ളൂ. ആ ഒരു സുഹൃത്ത് എന്നതിലപ്പുറത്തേക്ക് ഒരു സ്വാതന്ത്ര്യവും അവർ കൊടുക്കത്തില്ല. ഇനി ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് ഈ ഒരു അതിർവരമ്പ് ലംഘിക്കാൻ നോക്കിയാൽ അവർക്കെതിരെ അവർ കർശനമായിട്ടുള്ള നടപടിയെടുക്കും. അവരെ ആ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കിയേക്കും, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തും. അപ്പം അങ്ങനെ വളരെ കർശനമായിട്ടുള്ള ഒരു അതിർവരമ്പുകൾ സൂക്ഷിക്കുന്നവരാണ് ഈ ഉത്തമരായിട്ടുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല ഉയർന്ന നിലവാരത്തിലുള്ള സ്ത്രീകൾ. ഇനി ഏഴാമായിട്ട് ഈ ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ട്. അതും അവരിങ്ങനെ വികാരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കത്തില്ല തീരുമാനം എടുക്കുന്നത്. ഇപ്പോൾ സ്ത്രീകളെക്കുറിച്ചുള്ള പൊതുവെയുള്ള പലരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ് സ്ത്രീകൾ ഇമോഷണലാണ്, അതുകൊണ്ട് തന്നെ അവരുടെ പല തീരുമാനങ്ങളും ആ ഒരു ഇമോഷൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. പക്ഷേ ഇത്ര ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾ ഒരിക്കലും അങ്ങനെ ഇമോഷൻസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കത്തില്ല. അവർ കുറേ കൂടെ റാഷണലും കൂടി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ വെറുതെ അപ്പം തോന്നുന്ന ഒരു വികാരത്തിൻ്റെ പുറത്തൊന്നും അങ്ങനെ തീരുമാനങ്ങളൊന്നും എടുക്കത്തില്ല. പക്ഷേ അവർക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും വളരെ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടായിരിക്കും. അതിനെക്കുറിച്ച് അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവും. തന്നെയല്ല സ്വന്തമായിട്ടുള്ള അഭിപ്രായം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അപ്പോൾ തങ്ങളുടെ വിയോജനം അവർ വളരെ മാന്യതയോടുകൂടി തന്നെ മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യും. അത് തുറന്നു പറയാനുള്ളൊരു ധൈര്യം അവർക്കുണ്ടാവും. പിന്നെ തന്നെ ആരും അങ്ങനെ അനാവശ്യമായിട്ട് സ്വാധീനിക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നവരാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യത്തിൽ അമിതമായിട്ട് ആരും കൈകടത്താനൊന്നും അവർ സമ്മതിക്കത്തില്ല. ഇങ്ങനെ മറ്റുള്ളവർ ബ്രെയിൻ വാഷ് ചെയ്യാനോ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാനോ അതിനൊന്നും അവർ നിന്നു കൊടുക്കത്തില്ല. അവരവരുടേതായിട്ടുള്ളൊരു ഡിസിഷനിൽ അവരുടേതായിട്ടുള്ളൊരു ഒപ്പീനിയൻ അവർക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇനി എട്ടാമതായിട്ട് ഉത്തരവാദിത്വ ബോധം. അവർക്ക് ഇപ്പോൾ കുടുംബകാര്യങ്ങളിലാണെങ്കിൽ പോലും ഒരുപക്ഷെ പുരുഷനെ കഴിഞ്ഞും മുന്നിലായിരിക്കും അവരുടെ ആ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാവുക.
തന്നെയല്ല, ഇപ്പോൾ ഓഫീസിലാണെങ്കിൽ പോലും ജോലിക്കാര്യത്തിലാണെങ്കിൽ പോലും പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതൽ ഉത്തരവാദിത്വ ബോധം കാണിക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ അതിൽ തന്നെ ഈ ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾ എല്ലാ കാര്യത്തിലും നല്ല രീതിയിലുള്ളൊരു ഉത്തരവാദിത്വ ബോധവും അതുപോലെ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിനും കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. എല്ലാ കാര്യത്തിലും അവർക്ക് ആ ഒരു സെൽഫ് ഡിസിപ്ലിനും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഇപ്പോൾ പുരുഷന്മാരെ അപേക്ഷിച്ച് സാമ്പത്തികമായിട്ടുള്ള ഒരു ഡിസിപ്ലിനും സ്ത്രീകൾക്ക് തന്നെയാണ് കൂടുതൽ. അവർക്ക് കൃത്യമായിട്ട് ആ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അറിയാം. അപ്പോൾ ഈ ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അവരുടെ ആ ഒരു വരവ് ചെലവുകളെക്കുറിച്ച് അവരുടെ ബഡ്ജറ്റിനെ കുറിച്ചൊക്കെ കൃത്യം ബോധം ഉണ്ടായിരിക്കും. അപ്പോൾ അവർ അതിനനുസരിച്ച് ചിലവാക്കുക പോലും ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ വളരെ ഉത്തരവാദിത്വത്തോടെ ആയിരിക്കും ഓരോ കാര്യങ്ങളും അവർ കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വന്തം പ്രവൃത്തികൾക്ക് അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കും എന്നുള്ളതാണ്. അവരെന്ത് പ്രവൃത്തി ചെയ്താലും ആ ഞാനറിഞ്ഞില്ലേ എന്നുള്ളൊരു ഭാവമായിരിക്കത്തില്ല, മറിച്ച് അവർ ചെയ്തതാണ് കൃത്യമായിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അവർ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇനി ഒമ്പതാമായിട്ട് ഉയർന്ന നിലവാരമുള്ള സ്ത്രീകൾ തൊട്ടാവാടികളായിരിക്കത്തില്ല, വൈകാരികമായിട്ട് വളരെയധികം സ്ട്രോങ് ആയിരിക്കും, മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും. ഒപ്പം തന്നെ അവർ നല്ല വിശാല മനസ്കതയുള്ളവരായിരിക്കും. അവരിങ്ങനെ ഇടുങ്ങിയ ചിന്താഗതികളായിരിക്കത്തില്ല. അതായത് അവരിങ്ങനെ പൊട്ടക്കിണറ്റിൽ ജീവിക്കുന്ന തവളകളെ പോലെ ആയിരിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാനും അപഗ്രഥിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് അവർക്കുണ്ടായിരിക്കും. കാര്യങ്ങളെല്ലാം പല വീക്ഷണകോണിൽ നിന്ന് നോക്കിക്കാണാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ഇടുങ്ങിയ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് മാത്രം ആയിരിക്കത്തില്ല അവർ കാണുന്നത്. അവർക്ക് ആ ഒരു കാര്യത്തിൻ്റെ പല വശങ്ങളും കണ്ടറിയാനും മനസ്സിലാക്കാനും ഒക്കെയുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും അങ്ങനെയുള്ളവരിങ്ങനെ പെട്ടെന്ന് തെറ്റിദ്ധരിക്കത്തൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിൽ ഞാൻ കുറേ കാര്യങ്ങളും പറയാതെയുണ്ട്, കാരണം എല്ലാം കൂടെ പറയാൻ നമുക്ക് സമയമില്ലല്ലോ. അപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, കൂടുതൽ പോയിന്റുകളൊക്കെ നിങ്ങളിതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.